കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി Renu Sudhi വിവാദങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നത് ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് ഭൂരിഭാഗം ആളുകളും പ്രതികരിച്ച് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും ലൈവായി നിൽക്കുന്നവർക്ക് ബിബി ഷോയിലേക്ക് അവസരം കിട്ടാറുമുണ്ട്. ജനങ്ങളുടെ പ്രവചനം ശരിയായിരുന്നു. Renu Big Boss Malayalam season 7-ലെ 19 മത്സരാർത്ഥികളിൽ ഒരാളാണ് ഇപ്പോൾ. ഹൗസിലേക്ക് കയറും മുൻപ് അടുത്തിടെയുണ്ടായ വിവാദങ്ങൾക്കെല്ലാം ഓൺലൈൻ മീഡിയകൾക്ക് നൽകിയ അഭിമുഖങ്ങളിലൂടെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടാണ് രേണു പോയത്. ഇപ്പോഴിതാ വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ രേണുവിന്റെ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ ടോപ്പ് 5-ൽ എത്തുമെന്നും കപ്പ് അടിക്കുമെന്നും രേണു പറയുന്നുമുണ്ട്. ബിബി ഷോ കാണാറുള്ള ആളെയല്ല ഞാൻ, എന്താണെന്ന് പോലും അറിയില്ല. വല്ലപ്പോഴും സ്ക്രോൾ ചെയ്യുമ്പോൾ വരുന്ന ക്ലിപ്പുകൾ കാണാറുണ്ടെന്ന് മാത്രം. ഞാനൊരു സീസൺ പോലും മുഴുവനായി കണ്ടിട്ടില്ല. ഫൈനൽ 5-ൽ വന്നാൽ വരും. ഞാൻ ഞാനായി മാത്രമേ നിൽക്കൂ. ആരുടെ അടുത്ത് പോയാലും എനിക്ക് പേടിയില്ല. ധൈര്യത്തോടെയാണ് എവിടെയും പോകുന്നത്. എനിക്ക് ഞാൻ തന്നെയാണ് ധൈര്യം പകരുന്നത്. ഞാനൊന്നും പുതിയതായി ആർജിച്ച് എടുത്തിട്ടില്ല. പണ്ട് എന്റെ ബോൾഡ്നെസ് ആരും കണ്ടിട്ടില്ല, അത്രമാത്രം. ഞാൻ അഹങ്കാരിയുമല്ല. അഹങ്കരിക്കാൻ മാത്രം എനിക്ക് ഒന്നുമില്ല. ട്രോൾസ് ആസ്വദിക്കുന്നയാളാണ് ഞാൻ. ഒരിക്കലും അത് കണ്ട് ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടില്ല. എന്നെ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. പാർട്ട്ണർ വേണമെന്ന് ചോദിച്ചാൽ സുധിച്ചേട്ടന് പകരമാകാൻ ആർക്കും പറ്റില്ല. ഇപ്പോൾ സിംഗിളായി ജീവിക്കാനാണ് താല്പര്യം. എനിക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ ഹേറ്റ് കണ്ട് ഋതുൽ മോൻ എന്നെ വെറുക്കുകയില്ല. ചോദ്യങ്ങളൊക്കെ അവൻ ചോദിക്കാൻ തുടങ്ങി. ബ്രാലെസ് സാരിയുടുത്ത് അടുത്തിടെ ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അത് അവൻ കണ്ടു. അമ്മ എന്താ ബ്ലൗസ് ഇടാതിരുന്നത് എന്നാണ് അവൻ എന്നോട് ചോദിച്ചത്. മോനെ, അതിൽ ബ്ലൗസ് ഉണ്ടടാ എന്ന് പറഞ്ഞ് ആ സംഭാഷണം ഞാൻ അവസാനിപ്പിച്ചു. വീട്ടിലെ സംസാരം കേട്ടിട്ട് ചോദിച്ചതാണോ എന്നും അറിയില്ല. ഞാൻ വയറ് കാണിക്കുന്നതിനെ പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നതുമെന്നും രേണു പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.